കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി കേരളത്തിലെ ഒരിടത്തെ പറ്റി പറഞ്ഞിരുന്നു. പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്ന അട്ടപ്പാടിയെക്കുറിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. വോക്കൽ ഫോർ ലോക്കലിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണമുണ്ടോ? അട്ടപ്പാടിയിലെ karthumbi kudakale പുകഴ്ത്തി മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളാണിത്. കാണാം അട്ടപ്പാടിയെ രാജ്യശ്രദ്ധയിലേക്ക് എത്തിച്ച karthumbi കുടയുടെ വിശേഷങ്ങൾ.
छातों का विशेष महत्व है। छाते attappadi में ये रंग बिरंगे छाते बहुत शानदार होते हैं और खासियत ये बिक्री भी हो रही है। इन छातों को महिलाओं के नेतृत्व में attappadi के आदिवासी समुदाय ने दुनिया का सबसे बड़ा चुनाव था। ये दिन बहुत ही महत्वपूर्ण है। जो कानून है हजारों विदेशी शासकों के खिलाफ हथियार उठा लिया था। आज karthumbi छाते केरला के छोटे से गांव से लेकर मल्टीनेशनल कंपनियों तक का सफर पूरा कर रहे हैं। क्योंकि बहुत बहुत शुभकामनाएं।
എൻ്റെ പേര് ഓമന. പ്രധാനമന്ത്രി ഞങ്ങളുടെ karthumbi കുടേനെ കുറിച്ച് പറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചേയില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് സഹായം ഉണ്ടാവണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് സുധ. ഞങ്ങൾ അട്ടപ്പാടിയിൽ കാർത്തുമ്പിക്കുട ഉണ്ടാക്കുന്നവരാണ്. ഇന്ന് മൻ കി ബാത്തിൽ, പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കാർത്തുമ്പിക്കുടേനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടായി. എല്ലാവരുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് എല്ലാ സഹകരണവും ഉണ്ടാവണം.
നമസ്കാരം, എൻ്റെ പേര് ബിന്ദു. ഞങ്ങൾ അട്ടപ്പാടിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞങ്ങളൊരു 10 വർഷത്തോളമായിട്ട് അട്ടപ്പാടിയിൽ karthumbi കുട നിർമ്മാണ പദ്ധതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ 2014 മുതൽ ഈ karthumbi കുട നിർമ്മാണത്തിലുണ്ട്. ഞങ്ങളുടെ ജീവിത വരുമാനം എന്ന് പറയുമ്പോൾ karthumbi കുട നിർമ്മിച്ച് വിറ്റാണ് ജീവിച്ചു വരുന്നത്. അപ്പം ആകെയുള്ളൊരു ആശ്രയം അതാണ്. അപ്പം ഇതിൽ പ്രധാനമന്ത്രി മൻ കി ബാത് പരിപാടിയിൽ ഞങ്ങളുടെ karthumbi കുട നിർമ്മാണത്തെ പറ്റി പറയുകയുണ്ടായി. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. വീണ്ടും ഞങ്ങൾക്ക് ഇങ്ങനൊരു സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് കെ എ രാമു. ഞാൻ തമ്പ് എന്ന് പറയുന്ന ആദിവാസി കൂട്ടായ്മയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഞങ്ങളുടെ നേതൃത്വത്തിൽ അട്ടപ്പാടിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മമാരുടെ വരുമാനദായക പരിപാടിയാണ് karthumbi കുടനിർമ്മാണ യൂണിറ്റ്. അതിലൂടെ 10 വർഷമായിട്ട് നമ്മുടെ അമ്മമാർക്ക് വേതനം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു വരുന്നു. അതിനെക്കുറിച്ച് ഇന്ന് മൻ കി ബാത്ത് എന്ന് പറയുന്ന പരിപാടിയിൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. അത് ലോകം കണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ പദ്ധതി മാത്രമാണ്. അതിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അട്ടപ്പാടിയിലെ മറ്റ് മിക്ക ആളുകൾക്കും ഗുണകരമായിട്ടുള്ള രീതിയിലേക്ക് ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഉപജീവന മാർഗം അതിലൂടെ നടന്നു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് സർക്കാരിൻ്റെ എല്ലാവിധ സഹകരണവും സാമ്പത്തികമായിട്ടും മറ്റെല്ലാ തരത്തിലുള്ള സഹായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അട്ടപ്പാടിയുടെ ആദിവാസികളുടെ നല്ലൊരു വരുമാനദായക പരിപാടിയായിട്ട് മാറ്റാൻ സാധ്യതയുണ്ട്.
ഇന്ന് karthumbi kudakal കേരളത്തിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് ബഹുരാഷ്ട്ര കമ്പനികളിലേക്കുള്ള യാത്ര പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അട്ടപ്പാടിയിലെ സ്ത്രീകൾ karthumbi കുടയിലൂടെ ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റട്ടെ.